പാർട്ടി നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ഓരോന്ന് ചെയ്യാൻ.
ഡ്രൈവർ ഒരു നിരപരാധിയായിട്ടുള്ള ഡ്രൈവറിൻ്റെ എതിരെ ആൾക്ക് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനായിട്ടുള്ള ഒരു സമീപനം കാഴ്ചവെച്ചതുപോലെയാണ്.
സത്യം തെളിയായിരിക്കില്ല, എത്ര മറിഞ്ഞിരുന്നാലും സത്യം തെളിയും. പക്ഷെ ഇതാണ്.
തലസ്ഥാനത്തെ മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള കേസ്. മെമ്മറി കാർഡ് എവിടെയാ? യദുവിനെ ചോദ്യം ചെയ്തിട്ടും മെമ്മറി കാർഡ് കണ്ടുകിട്ടിയോ? ജനാഭിപ്രായങ്ങളിലേക്ക്. ഡ്രൈവർക്ക് മാത്രം മെമ്മറി കാർഡ് മാറ്റാൻ കഴിയുമോ?
പുള്ളിക്ക് മാറ്റണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് മാറ്റാം.
മാറ്റാം.
അതിപ്പം ആർക്ക് വേണോ മാറ്റാം.
കണ്ടക്ടർ അറിയാതെ മാറ്റാം.
കണ്ടക്ടറിന് കണ്ടക്ടറിന് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. ഇപ്പോൾ മറ്റൊരു സ്ഥാനത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കണ്ടക്ടറിന് എടുത്ത് മാറ്റാം, അവർക്ക് എടുത്ത് മാറ്റാം. ഡ്രൈവറിന്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ ഡ്രൈവറിന് മാറ്റാം.
ശരിക്കും അതിനകത്തൊരു ഡൗട്ട് വരുന്നത് ഡ്രൈവറിനെ പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമമുണ്ടോ എന്നുള്ളതാണ് ഒരു അഭിപ്രായം.
ചിലപ്പോൾ പുള്ളിയുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കുക, നമുക്കറിയത്തില്ല.
കോടതിയിലുള്ള കേസാണ്,
കോടതിയിൽ അതാണ്, പുള്ളിയുടെ ഭാഗത്തും ചിലപ്പോൾ തെറ്റ് കാണാം.
തെളിയിക്കപ്പെടട്ടെ, കോടതി തെളിയിക്കപ്പെടട്ടെ.
തെളിയിക്കുക അവിടെ നമുക്ക് പറയാം, കോടതി തെളിയിക്കട്ടെ, അതിനാണല്ലോ കോടതി.
അല്ല, ഇപ്പോ ഈ കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അന്വേഷണം നടക്കുമ്പോൾ ഇപ്പോൾ യദുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് ഡ്രൈവർ മെമ്മറി കാർഡ് മാറി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർക്ക് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളതാണ് ഒരു സംശയം.
പുള്ളിക്ക് മാത്രമായിട്ടും ചെയ്യാം, മാറ്റാൻ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ എന്താ, അല്ലെങ്കിൽ തെളിയിക്കണമെങ്കിൽ ഒരു മറ്റേ നുണ പരിശോധനയൊക്കെ നടത്തട്ടെ, രണ്ട് രണ്ട് പാർട്ടി ആവട്ടെ, അപ്പോൾ പ്രശ്നം തീരുമല്ലോ.
അതാണ് ഒരുപാട് ഒരുപാട് പിന്നെ സാധ്യതകളുണ്ട് അതിനകത്ത്.
ഒരുപാട് സാധ്യതകളുണ്ട്, ആർക്ക് വേണോ മാറ്റാം.
ശരിക്കും ഇതിനകത്ത് അവസാനം എങ്ങനെ നിൽക്കും എന്നുള്ളൊരു
ഒന്നുമില്ല, പുള്ളിക്കാരൻ്റെ പേരിൽ കുറ്റം വരും, പുള്ളിക്കാരന് ജോലി നിന്ന് മാറ്റി നിർത്തും. മാറ്റിയാണല്ലോ നിർത്തിയേക്കുന്നത്, ഇപ്പം മാറ്റിയാണ് പുള്ളിക്കാരൻ്റെ ജോലി പോവും, അതായിരിക്കും വാസ്തവം.
ആ ഇപ്പൊ മാറ്റിയാണ് നിർത്തിയേക്കണത്. അതിൽ അവസാനം അങ്ങനെ ഒരു ക്ലൈമാക്സിൽ സംഭവം ഒതുങ്ങും,
ഒതുങ്ങും, അതാണ് ചാൻസ്.
അതിനാണ് സാധ്യത.
അതാണ്
അതിന് ഇപ്പുറത്ത് നിൽക്കുന്ന കക്ഷികൾ വലുതാണ്.
ആണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും പ്രതികരിക്കാനും പറ്റത്തില്ല.
ഇതിൽ പുള്ളി ഫൈറ്റ് ചെയ്യുന്നുണ്ട്,
അത് പുള്ളിയുടെ മിടുക്ക്, പുള്ളി ഫൈറ്റ് ചെയ്യട്ടെ. പുള്ളി പുള്ളിക്ക് ഇതേ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പുള്ളി അവസാനം വരെ ഫൈറ്റ് ചെയ്യണം.
എത്രത്തോളം നിൽക്കാൻ പറ്റുമെന്നുള്ള
പിൻ പിന്മാറി കഴിഞ്ഞാൽ പുള്ളിയുടെ ഭാഗത്ത് തെറ്റുകയാണ്
തെറ്റ്. മാറിയാൽ സംശയിക്കപ്പെടും, പുള്ളിയാണ് പ്രതിയാണോ സംശയിക്കപ്പെടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പുള്ളി ഫൈറ്റ് ചെയ്യട്ടെ, പുള്ളിയുടെ കഴിവ് പുള്ളി തെളിയിക്കട്ടെ.
ഫൈറ്റ് ചെയ്ത് നിൽക്കട്ടെ,
അതെ, ബാക്കി പോലീസുകാരെ മിടുക്ക് പോലെ ഇരിക്കും.
തീരുമാനിക്കും.
അവർക്ക് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ പോലീസുകാർ അവരെ സൈഡിൽ നിന്ന് പോകും.
അല്ല, ഒരു വമ്പൻ ടീമിൻ്റോടൊപ്പമാണ്. അതായത് അധികാര സ്ഥാനത്തിലിരിക്കുന്ന വലിയൊരു ഈ പറഞ്ഞ പോലെ പാർട്ടി, അധികാരത്തിലുള്ള ഒരു പാർട്ടി.
പാർട്ടി നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ഓരോന്ന് ചെയ്യാൻ.
ഉം അപ്പൊ അതിന്റെ കൂടെയാണ് ഫൈറ്റ് ചെയ്യുന്നത്.
ആരായിക്കോട്ടെ, ആരാ ഈ പോലീസുകാരെ വച്ചേക്കുന്നത് പാർട്ടി നോക്കി തീരുമാനം എടുക്കാന്നില്ലല്ലോ. ജനങ്ങൾക്ക് വേണ്ടി നിയമം എല്ലാവർക്കും ഒന്നാണ്.
നിയമ നിയമം എല്ലാവർക്കും ഒന്നാണ്,
അപ്പൊ ആരാണെങ്കിലും, ഇപ്പൊ പറയുന്ന മന്ത്രിമാരാണെങ്കിലും പൊതുജനാണെങ്കിലും എല്ലാവർക്കും ഒരേ നിയമം.
എല്ലാവർക്കും നിയമം ഒന്നാണ്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് K S R T C ഡ്രൈവറെ ചോദ്യം ചെയ്താൽ ഇത് ഡ്രൈവറിൽ ഒതുങ്ങി ഈ കേസ് പോകും, അതോ കേസിന്റെ നാൾ വഴി എന്തായിരിക്കും?
ഞാൻ ഈ കേസിനെ കുറിച്ച് അധികം പഠിച്ചിട്ടില്ലെങ്കിലും എൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ, കാരണം എനിക്കൊരു ഫാമിലി എനിക്കൊരു കേസുണ്ടായിരുന്നു ഈ പർട്ടിക്കുലർ ഡേയിൽ.
അഭിപ്രായം
അപ്പം ഞാൻ പോയപ്പോൾ ഈ കേസിൻ്റെ വാദം എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു. എട്ടാം തീയതി ബെഞ്ചിൽ വന്നപ്പോൾ നടന്നു.
നടന്നു
ഞാനും അന്നുണ്ടായിരുന്നു.
ഉം.
കുറെ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഡ്രൈവർ ഒരു നിരപരാധിയായിട്ടുള്ള ഡ്രൈവറിൻ്റെ എതിരെ ആൾക്ക് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനായിട്ടുള്ള ഒരു സമീപനം കാഴ്ചവെച്ചതുപോലെയാണ്.
ഉം.
അതിനെക്കുറിച്ച് ശരിക്കും ഞാൻ പത്രത്തിൽ കൂടുതലൊന്നും വായിക്കാൻ പോയില്ല.
ഉം.
എൻ്റേതായിട്ടുള്ള രീതിയിൽ ഇതുപോലെ വാർത്തകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. കാരണം ഇത് വായിക്കുമ്പോൾ എനിക്കൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് ഇതുപോലത്തെ ഒരു വാർത്തയും.
ഉം.
പിന്നെ എല്ലാവരും പറയുന്നത് കേൾക്കാറുണ്ട്.
ചെയ്യാറുള്ളൂ
പക്ഷെ അത് കേട്ട മാത്രം തന്നെ എനിക്ക് അങ്ങേര് വളരെ നിരപരാധിയായിട്ടുള്ള ഒരു തോന്നലാണ്.
തോന്നി. പക്ഷെ അത് സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കോടതിയുടെ ഡയറക്ഷനിലാണ് കേസെടുക്കപ്പെട്ടത്.
ആ
അത്രയ്ക്കും അത് നീണ്ടുപോയി.
ആ
പിന്നീട് ഉണ്ടായ ഒരു മാറ്റം അതിൻ്റെ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ആ
അതും ആരാണ് എടുത്തതെന്നുള്ള കാര്യം സംശയത്തിന് മേൽ പോലീസ് അന്വേഷിച്ച് നിൽക്കെ കഴിഞ്ഞ ദിവസം യദുവിനെ ചോദ്യം ചെയ്തു.
ആ ആ
മെമ്മറി കാർഡ് ആ ബസ്സിലെ ടെക്നീഷ്യന്മാർക്കല്ലാതെ ഡ്രൈവർക്കുള്ള ഡ്രൈവർക്ക് മാത്രമായിട്ട് മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ കഴിയുമോ?
ആ ആ ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഡ്രൈവറിനെ ഫോക്കസ് ചെയ്ത് കേസ് പോകുന്നത്.
ആ
കേസ് കോടതിയിലാണ്, കോടതിയാണ് തെളിയിക്കപ്പെടേണ്ടത്. നിയമ തെളിവുകളാണ് മെയിൻ പ്രധാനം. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടാൽ എന്തായാലും
സാധാരണ ആൾക്കാർക്ക് നീതി ലഭിക്കാതെ പോകും.
ഇതിന്റെ ഇതിന്റെ ശരിക്കുമുള്ള
അതിനെക്കുറിച്ച് ശരിക്കുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധികം അറിയാത്ത ഒരാളാണ്. പക്ഷെ എന്നാലും കണ്ട മാത്രമേ എനിക്ക് അങ്ങനെ ഒരു
അന്ന് ആ കേസിന്റെ ദിവസം കോടതിയിലുണ്ടായിരുന്ന ഒരാളും കൂടെയാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന ആളും കൂടിയാണ്.
അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ ഏകദേശം ഒരു
കണ്ടപ്പം അത് അവർക്ക് വേണ്ടിയിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് യദുവിനെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. യദുവിന് മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ കഴിയുമോ?
യദുവിന് എന്തായാലും കഴിയില്ല.
കഴിയില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ യദു യദുവിനെ കൊണ്ടെന്തായാലും കഴിയില്ല.
ടെക്നീഷ്യന്മാരറിയാതെ ബസ്സിൻ
കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അവൻ ഡ്രൈവറല്ലേ, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തിറങ്ങണം.
അതെ അതെ
പിന്നെ എങ്ങനെയാണ് മെമ്മറി കാർഡ് എടുക്കുന്നത്?
അതിനു മുമ്പ് അദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുപോയി.
അതിന് മുമ്പ് പോലീസ് കൊണ്ടുപോയി.
ഇപ്പോൾ കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് യദുവിനെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത് കേസ്.
അപ്പോൾ പിന്നെ കൊണ്ട്
കഴിഞ്ഞ ദിവസം യദുവിനെ ചോദ്യം ചെയ്തു,
അത് മനസ്സിലായി. പക്ഷെ വേറൊരു കാര്യം, പക്ഷേ ഈ യദു എന്തായാലും കാർഡ് എടുക്കാൻ പറ്റില്ല. ആ കാര്യം ആ സമയത്ത് അവർ എം എൽ എയും അവരൊക്കെ അവിടെ അവിടെ സ്പോട്ടിലുണ്ട്, ക്യാമറ ഉണ്ട്, പുള്ളിക്കാരൻ പുറത്തിറങ്ങിയിട്ടില്ല.
എല്ലാവരും ഉണ്ടായിരുന്നു.
പോലീസ് വന്നല്ലേ പുള്ളി കൊണ്ടുപോയത്, വണ്ടി ഒതുക്കിയിട്ട് കൊണ്ടുപോയത്.
അതെ അതെ.
പിന്നെ പുള്ളി എങ്ങനെ എടുക്കുന്നത്?
പക്ഷെ ആ യദുവിനെ പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് തേച്ചു മാച്ച് കളയാനുള്ള ശ്രമം നടക്കുന്നില്ല. കോടതിയിലുള്ളതാണ്, തെളിവുകളാണ് പ്രധാനം. ഏ
ഇപ്പോൾ അവർ ഇതിൽ നിലവിൽ നിൽക്കണുണ്ട്, ചിലപ്പം അധികാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കണുണ്ട്, ചിലപ്പോൾ
അധികാര അധികാരത്തിന്റെ സ്ഥാനങ്ങളിലുള്ളവരാണ്. ശ്രമങ്ങൾ നടന്നേക്കാം.
നടന്നേക്കാം. കാര്യം ഇപ്പൊ പുള്ളിക്കാരൻ എന്തായാലും മെമ്മറി കാർഡ് എടുക്കാൻ പറ്റില്ല. കാര്യം അത് നമ്മൾ ലൈവ് കണ്ട കണ്ടതാണ് കണ്ടതാണ്
ഉം ഉം കണ്ടതാണ്, നമ്മൾ ആ സമയത്ത് ലൈവ് കണ്ടതാണ്. പക്ഷേ അപ്പം തന്നെ പോലീസ് വന്ന് ഒരു ഒരു ദിവസം ഫുള്ളായിട്ട് പുള്ളി പോലീസ് സ്റ്റേഷനിൽ ഇരുന്നാണ്.
പുള്ളി കൊണ്ടുപോയല്ലേ. പിന്നെ പിന്നെ അതുമായിട്ട് അതുമായിട്ട് അവർക്കൊന്നും ഇവർക്കൊന്നും എടുക്കാനും പറ്റത്തില്ല. അത് അവർ വക്കീലുമാരൊക്കെ പറയില്ലേ, അവർക്കൊന്നും ഇവർ ഡ്രൈവർമാർക്ക് അതിനെ അവരെ ഡിപ്പോയിൽ കൊണ്ട് വണ്ടി കൊടുത്തതിന് ശേഷം മറ്റവരല്ലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അതെ, ടെക്നീഷ്യന്മാരാണ്.
അവരാണ് വന്ന് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണത്.
ആ സമയത്തും ഈ യദുവിനെ കേന്ദ്രീകരിച്ചാണ് സംഗതി കൊണ്ടു. അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു ഉദ്ദേശം ഇതിനകത്ത് നിൽപ്പുണ്ട്.
തീർച്ചയായും അത് വേറൊന്നുമില്ല, എന്നായാലും സത്യം തെളിയും, സത്യം തെളിയായിരിക്കില്ല. എത്ര മറിഞ്ഞിരുന്നാലും സത്യം തെളിയും. പക്ഷെ ഇതാണ് വിഷയം.
മെമ്മറി കാർഡ് കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം K S R T C ഡ്രൈവറെ ചോദ്യം ചെയ്തു. പുള്ളിക്ക് ടെക്നീഷ്യന്മാരറിയാതെ കാർഡ് എടുത്ത് മാറ്റാൻ കഴിയുമോ? അതാണ് പ്രസക്തമായ ഒരു ചോദ്യം.
ഇപ്പം വണ്ടി ഓ, കൈകാര്യം ചെയ്യുന്ന പുള്ളിക്ക് അവർക്കും അറിയാമായിരിക്കും, ടെക്നീഷ്യൻസിന് മാത്രമായിരിക്കത്തില്ല.
പക്ഷെ ആ സമയത്ത് പുള്ളിയെ പോലീസ് വന്ന് അപ്പോൾ മാറ്റുകയാണ്. പിന്നെ അടുത്ത ദിവസമാണ് പുള്ളി രാവിലെയാണ് പുറത്തു വരുന്നത്.
നമുക്ക് നമുക്ക് ഊഹാപോഹങ്ങൾ മാത്രമല്ലേ. ഇപ്പം പുള്ളിക്ക് വേണമെങ്കിലും മാറ്റാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാറ്റാം, പോലീസിന് മാറ്റാം, ആർക്ക് വേണമെങ്കിലും മാറ്റാം. അതിപ്പോൾ
കേസിന്റെ ഒരു ഗതി തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ചോദ്യം ചെയ്താണെന്ന് സംശയിക്കാൻ പറ്റുമോ? അപ്പൊ ഏറ്റവും കൂടുതൽ അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്.
കൺട്രോൾമെന്റ് പോലീസ് അപ്പോഴും വന്നപ്പോൾ തന്നെ മെമ്മറി കാർഡ് ഇല്ല എന്ന് പറഞ്ഞില്ലേ? അവനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മെമ്മറി കാർഡ് ഇല്ല എന്ന് പുള്ളി ബസ്സിൽ കയറി കണ്ട് കണ്ട് പറഞ്ഞ ഇല്ല, മെമ്മറി കാർഡ് ഇല്ല എന്നപ്പോഴന്നെ പുള്ളി സ്ഥിരീകരിച്ചാണല്ലോ കൺട്രോൾമെന്റ് സ്റ്റേഷനിൽ അത് അവർ വന്ന് അത് അവർ കൺഫേം ചെയ്തിട്ടല്ലേ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നത്.
പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. കണ്ടു, ആ ബസ് ചെക്ക് ചെയ്ത സമയത്ത് കണ്ടു. സ്റ്റേഷനിൽ നിന്ന് വന്നവര് പോയത് ആ സമയത്ത്
മെമ്മറി കാർഡ് അന്നേരം മെമ്മറി കാർഡ് എടുക്കുമ്പോഴത്തേക്ക് ഈ യാത്ര തുടങ്ങുന്ന അന്നേരം തൊട്ടുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് കാണുമല്ലോ.
അല്ല, അത് ഇവർക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ കണക്ക് യാത്രാ സമയത്ത് പുള്ളിക്കാരൻ മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അതൊരു ആ, തെളിവാണ്, പുള്ളിക്കാരനത് ബുദ്ധിമുട്ടാവും.
തെളിവാണ്.
പുള്ളിക്കാരനെയും ആ, ഈ പറഞ്ഞ കണക്ക് പിന്നെ അന്വേഷണ വിധേയമായിട്ട് യാത്ര
ഈ യാത്രക്കാരൊക്കെ ഉണ്ടല്ലോ, അവര് പിന്നെ ഇപ്പൊ ഇവന്
അല്ല, അവര് യാത്രക്കാർ കുറെ പേരെടുത്ത വിഷ്വൽസ് ആ സമയത്ത് നിർബന്ധിച്ച് ഡിലീറ്റ് ചെയ്യപ്പെട്ടു.
ഉം.
ബസ്സിൽ കയറിയവരും ഇതുമായി ബന്ധപ്പെട്ട് നിന്ന ആ വാഹനത്തിൽ വന്നവരൊക്കെ അതിനെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഡ്രൈവറുടെ ഫോണിലും ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ആ സമയത്തുണ്ടായ
എല്ലാവരും അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയൽസ് ഓരോരുത്തർ എടുത്താൽ ഉടനെ അപ്പോഴേ തന്നെ ലൈവ് ഇടുന്ന ടീമുകളാണ് ഇപ്പൊ എല്ലാം.
ആ
അന്നേരം പിന്നെ എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
മൊത്തത്തിൽ പോയെന്ന് പറയാനും കഴിയില്ല. എന്തായാലും കോടതി കേസ് ഉള്ളതുകൊണ്ട് നിയമം ഏത് വഴിക്ക്
ആ ഇപ്പം കോടതി നിയമമൊക്കെ ഇല്ലേ. പിന്നെ ഈ പറഞ്ഞ കണക്ക് പോലീസുകാർ എങ്ങനെ ഈ രീതി കൊണ്ടുവന്ന ഇതെല്ലാം എല്ലാം ലാസ്റ്റ് ഫൈനല് പോലീസുകാരുടെ രീതിയാണ്.
അത് തീരുമാനിക്കും.
അവരെങ്ങനെ കോടതിയിൽ കൊണ്ടു എത്തുന്ന കാര്യങ്ങൾ. പിന്നെ എന്നിട്ട് അവിടെ വക്കീലന്മാരും കൂടെ ആ, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഒരുമിച്ച് കൊണ്ടുള്ള ഒരു ഫൈറ്റ് എങ്ങനെയാണെന്നുള്ളത്
ആ, എങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ചിലപ്പോൾ യദു പ്രതിയാവും, ചിലപ്പോൾ മേയർ പ്രതിയാവാം. അത് വേണം. പിന്നെ ഈ അന്ന് കണ്ട വിഷ്വൽസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബസ്സിനെ ക്രോസ് ചെയ്താണ് വണ്ടി കിടക്കുന്നത്.
പലതരത്തിലും വരാം. ആ ഭാഗത്ത് ഇവരുടെ ഭാഗത്താണ്, മേയർ ടീമിന്റെ ഭാഗത്താണ് തെറ്റായിട്ട് കണ്ട് കാണാൻ പറ്റിയത്.
ആ, അതെ. അപ്പൊ അവർക്കിപ്പം ഡ്രൈവറുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാണിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കൊണ്ടൊന്ന് ക്രോസ് ചെയ്തിടേണ്ട ആവശ്യമില്ല. വണ്ടി അവർ ഓവർടേക്ക് ചെയ്ത് കൈ കാണിച്ച് നിർത്തിച്ചിട്ട് ചെന്ന് ചോദിക്കാം.
അവരെ അവരെ പദവി അനുസരിച്ച് അവർ ആ വണ്ടി കൊണ്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അവർ വണ്ടി അവ- അവരെ വണ്ടി ഇരുന്ന് എന്നെ മ്യൂസിക് സ്റ്റേഷനിലോ കൺട്രോൾമെന്റ് സ്റ്റേഷനിലോ ഞാൻ ഇന്ന
അല്ല, ചേർത്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത്
എവിടെയെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മതി.
ആളാണ്, ഇങ്ങനെ ഇന്ന ബസ് എന്നെ വണ്ടി ചേർത്തു എന്ന് എന്ന് പക്ഷെ അവർ വണ്ടി ഇറക്കാനുള്ള ഇതൊന്നുമില്ല.
മിനിറ്റുകൾക്കകം അവരെ നിയമപരമായി
സർക്കാർ ബസ്സൊക്കെ ചെറുക്കുക എന്നുള്ള
അല്ല, ആ ബസ്സിലെ യാത്രക്കാരെയൊക്കെ ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടു.
അത്തരത്തിലൊരു സംഭവം നടന്നു. യാത്രക്കാരിപ്പോ തൃശ്ശൂരിൽ നിന്നൊക്കെ ദൂരെ ദീർഘദൂര യാത്ര കഴിഞ്ഞ്
തൃശ്ശൂരിൽ നിന്നൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് വരണല്ലേ,
ആ അതെ, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാത്ത രീതിയിൽ
വരുന്നവരാണ്.
ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടി വരുന്നതല്ലേ.
കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. പിന്നെ മേയർ എന്ന് പറയാം, അവരൊരു
അവരെങ്ങനെയാ അപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് എങ്ങനെയാ അവർ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ
ആ
സാമൂഹിക പ്രവർത്തകയല്ലേ.
ജോലി പിടിക്കാന്നുള്ള ഒരു ഇതിലല്ലേ വരുന്നത്.
ഇങ്ങനെ ചിലപ്പം പുള്ളിയുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ മേയർ എന്ന രീതിയിൽ, അവരൊരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു സാമൂഹിക പ്രവർത്തകനാണ് എന്നുള്ള രീതിയിൽ ഒരു പിന്നെ അനീതി കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിർത്തി ചോദിക്കാം. അതിനുള്ള ഇതുണ്ട്. അവർ മേയർ ആയതുകൊണ്ട് ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അവർ സ്ത്രീ ആയാലും ആണായാലും അത് ചോദിക്കാം.
അതല്ല ഏട്ടാ ഞാൻ പറഞ്ഞത്, അതല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാര്യം പറയാ, അവര് വണ്ടി ചെറുക്ക വണ്ടി ചെറുക്കാതെ അവർക്കൊരു കോള് വിളിച്ച് പറഞ്ഞ് കണ്ണൂർ മ്യൂസിയത്തെ എവിടെയെങ്കിലും വിളിച്ച് പറഞ്ഞ് ഇന്ന ബസ് ഇങ്ങനെ എൻ്റെ എൻ്റെ വാഹനത്തിന് ഇങ്ങനെ ഇങ്ങനെ
പിന്നെ പുള്ളിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് പുള്ളിയുള്ള കാര്യത്തിൽ അറിയത്തുള്ളൂ. അതെ അതെ.
സെക്കൻഡുകൾക്കകം പോലീസ് ഇടപെട്ട് വണ്ടി മാറ്റും, വണ്ടി പിടിക്കും, ഡ്രൈവറെ പിടിക്കാം.
അവർ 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 നിയമപരമായിട്ട് നടക്കും. പക്ഷെ അവർക്ക് ഇത്ര ബുദ്ധിമുട്ട് വരുമല്ലോ വരുന്നില്ല.
ഇവിടെ പാളയം തമ്പാനൂർ ഈ ഏരിയ എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും പോലീസ് നോക്കി പോകുന്ന ഏരിയ.
ഒരു വണ്ടി ചേർത്തല്ലേ ഏറ്റവും വലിയ വിഷയമായി പറഞ്ഞു.
ഉണ്ടല്ലോ ഇപ്പൊ സെക്കൻഡുകൾക്കകം മിനിസ്റ്റർ അല്ലെങ്കിൽ മേയർക്ക് തന്നെ ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ വണ്ടി ലൊക്കേറ്റ് ചെയ്ത് വണ്ടിയുടെ ഡ്രൈവറെയും വണ്ടി കസ്റ്റഡിയിലെടുക്കാനുള്ള സംവിധാനമാണ്.
അവർക്ക് അത് ഒരു പ്രശ്നമില്ല.
ഇങ്ങനെ
അങ്ങനെ
അപ്പോഴാണ് ഈ വണ്ടി ക്രോസ് ചെയ്ത് സീബ്ര ലൈനിൽ പിടിച്ച്, അതാണല്ലോ ഏറെ പിന്നെ കേസിന് ആധാരമായതും വിവാദമായതും.
ഇപ്പൊ ഏറ്റവും വലിയ വിവാദമായ വിഷയം അതല്ലേ.
അപ്പോഴും ഈ മെമ്മറി കാർഡിൽ തട്ടിയാണ് ഇപ്പൊ കേസ് നീണ്ടുപോകുന്നത്. അപ്പോഴും മെമ്മറി കാർഡിന്റെ കാണാതായതുമായി ബന്ധപ്പെട്ട് ചർച്ച ഇപ്പൊ ഡ്രൈവറൊക്കെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അപ്പൊ ഈ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പല സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്.
ഇത് ഇത് എങ്ങോത്തില്ല. ഇത് കുറച്ച് ദിവസത്തേക്ക് മറ്റൊരു കേസ് വരുന്നവരെ ഇതിങ്ങനെ വിവാദമായിട്ട് ഇങ്ങനെ നിൽക്കും.
വിവാദമാവുന്നത് വരെ ഇതിങ്ങനെ പോകും
മറ്റൊരു കേസ് പിന്നെ എല്ലാവർക്കും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു കേസ് ഇങ്ങോട്ട് വരുമ്പോൾ ഇതങ്ങ് മാറും, അത്രേ ഉള്ളൂ.
ഈ വിഷയം. കഴിഞ്ഞ ദിവസം യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തായിരുന്നു.
അതെ,
അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം ഈ മെമ്മറി കാർഡ് കാണാതായതാണ്.
കാണാതായത്. അതെ,
ഒരു ഡ്രൈവർക്ക് ആ മെമ്മറി കാർഡ് എടുത്തു മാറ്റാൻ കഴിയുമോ ശരിക്കും ടെക്നീഷ്യന്മാരറിയാതെ
ടെക്നീഷ്യന്മാരറിയാതെ ഡ്രൈവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അത് മെമ്മറി കാർഡ് എന്ന് പറയുമ്പോൾ ടെക്നീഷ്യൻ ആണല്ലോ അതിൻ്റെ.
ഓപ്പറേറ്റ് ചെയ്യുന്നത്?
അതെ, അപ്പോൾ ടെക്നീഷ്യൻ അറിയാതെ അത് മാറ്റാൻ പറ്റില്ല. അപ്പം ടെക്നീഷ്യൻ്റെ കൈ കാണണം അതിൽ.
പക്ഷേ ഈ ഡ്രൈ യദുവിനെ കേന്ദ്രീകരിച്ച് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് കേസ് ഡൈവേർഷൻ ഡൈവേർട്ട് ചെയ്ത് പോയി. അതിലെന്തെങ്കിലും ചെറിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ടോ? ശരിക്കും യദുവിനെ യദുവിനെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത് ഇപ്പോൾ ഇഷ്യൂ.
അതെ, ഇല്ല, അതിൽ ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കാണല്ല പ്രയോറിറ്റി കിട്ടുക.
പ്രയോറിറ്റി കിട്ടുക,
ഈ സാധുവായുള്ള ആൾക്കാരാണ് അതിൽ
ഇൻവോൾവ് ആണെങ്കിൽ അവരെ എപ്പോഴും കോർണർ ചെയ്യപ്പെടും.
ഇതാകും. അപ്പോൾ അതുകൊണ്ട് ആ ഡ്രൈവർ സാധുവായതുകൊണ്ട് എല്ലാം അവൻ്റെ തലയിൽ വെച്ച് കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അവസ്ഥ തന്നെയാണ് പൊതുജനം പറയുന്ന കൂടുതലും അതാണ്.
ആ അവസ്ഥ തന്നെയാണ്. ആ അതാണ് ഞാനും പറയുന്നത്, അത് തന്നെയാണ്. ഇപ്പം മേയറെന്ന് പറയുമ്പോൾ പുള്ളി ഒരു സീറ്റിൽ ഇരിക്കുന്നു, പക്ഷെ അവരത് ചെയ്യാനും പാടില്ല.
അധികാരത്തെ അധികാരത്തിന്റെ സ്ഥാനത്ത്
അവരെ അവരെ കാണിച്ചതും തെറ്റ് തന്നെയാണ്. അപ്പൊ അവർ പറയുന്ന വണ്ടി കൊണ്ടൊന്ന് കുറുക്കെ ഇട്ടു, കുറുക്കെ ഇട്ടില്ല, അത് എന്ന് പറയുന്നു, ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ക്രോസ് ചെയ്തില്ല, സീബ്ര ലൈനിലിട്ടില്ല.
പക്ഷെ അവർ അവരെ ഭാഗത്ത് അവർ അവരൊരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്,
അവർക്ക് തന്നെ നിയമപരമായി പല നടപടിക്രമങ്ങളും ചെയ്യാമായിരുന്നു,
ചെയ്യാമായിരുന്നു. ആ അപ്പം അത് തെറ്റ്, അവരൊരു ഗുണ്ടായിസം പോലെ പെരുമാറി എന്നുള്ളതാണ്.
കാണിച്ചു. അപ്പൊ ഇതിപ്പോ യദുവിനെ കേന്ദ്രീകരിച്ച് ഇതിങ്ങനെ പോവും കുറച്ച് ദിവസം കൂടെ.
അതെ,
ഈ മെമ്മറി കാർഡിന്റെ വിഷയമായാലും
അതെ. കാരണം ആരെങ്കിലും ഒരു സാധു മനുഷ്യൻ്റെ തലയിലല്ലേ ഇതൊക്കെ ചാരാൻ പറ്റുള്ളൂ.
അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് പ്രയോറിറ്റി കൂടുതലാണ്.
അതെ, അതാണ്
പക്ഷെ നിയമം ഒന്നേ ഉള്ളൂ എല്ലാവർക്കും.
നിയമം. നിയമം ഒന്നേ ഉള്ളൂ. പക്ഷെ ആ നിയമവും നമുക്ക് കറക്റ്റായിട്ട് വന്നാലല്ലേ അത് കറക്റ്റാവുള്ളൂ. നിയമം ഇപ്പം എം എൽ എ ആയിരുന്നാലും മന്ത്രിയായിരുന്നാലും മേയറായിരുന്നാലും ഇപ്പം സാധാരണക്കാരന് ഒരേ നിയമം തന്നെ. പക്ഷെ എന്നാലും ഉയർന്ന സ്ഥാനത്തിരിക്കുമ്പോൾ അവർ പറയുന്നതാണല്ലോ
അവർക്ക് കൂടുതൽ സാധ്യതകളുള്ളൂ.
കൂടുതൽ. അതെ അതെ അതെ, അതാണ് പ്രൊട്ടക്ഷൻ കൂടുതൽ കിട്ടുന്ന അവർക്കാണല്ലോ.
പോലീസൊക്കെ സാധാരണഗതിയിൽ അധികാരം അവർക്കാണ്. K S R T C driver ഇഷ്യൂവിൽ ഇപ്പം പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു news, K S R T സിയിലെ മെമ്മറി കാർഡ്, ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഡ്രൈവറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം നിലവിലുള്ളത്.
ആ
ഡ്രൈവറിന് ശരിക്കും ആ മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ കഴിയുമോ ടെക്നീഷ്യന്മാരറിയാതെ?
ഡ്രൈവർ ഇതിപ്പം ഇതിനകത്ത് നമുക്ക് സാധാരണക്കാർക്ക് ഇതിനകത്ത് മറുപടി പറയുക എന്ന് പറയുന്നത് തികച്ചും ആ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു വിഭാഗവും ഭാഗമായിട്ടുള്ള കാര്യമാണ്.
പറയാം, ഭാഗമായിട്ടുള്ള
അവരും സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡ്രൈവറുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇതിൽ ഡ്രൈവറിൻ്റെ ഭാഗം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഡ്രൈവറിനെ അവർക്ക് ഇത് ചെയ്യാം, പക്ഷേ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
പ്രൊട്ടക്ട് ചെയ്യാം,
പക്ഷേ ഇതിൽ ഡ്രൈവറിന് ഈ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് എന്തായാലും എടുത്ത് മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള
കഴിയില്ല. അത് മാത്രമല്ല, ഡ്രൈവർ ആ സമയത്ത് വാഹനം തടഞ്ഞിടുമ്പോഴും പോലീസ് വന്ന് ഡ്രൈവർ അപ്പോൾ കൊണ്ടുപോവുകയാണ്. ഡ്രൈവർ പിന്നെ അടുത്ത ദിവസമാണ് രാവിലെയാണ് പുറത്തു വരുന്നത്.
അവിടെ ആ വരുന്നത് വരുന്നത് അതെ.
അതിനുശേഷം ഈ മെമ്മറി കാർഡ് കാണാതാവുന്നു.
ആ
പിന്നെ ഡ്രൈവറിനെ വീണ്ടും മെമ്മറി കാർഡ് ഇഷ്യൂമായി ചോദ്യം ചെയ്യുമ്പോൾ ചില സംശയങ്ങൾക്കിട നൽകൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റും ഈ ഡ്രൈവറായിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് ഡ്രൈവർക്ക് ഈ പറഞ്ഞ യദു എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് ഒരു ഉണ്ട്.
ഉണ്ട്,
പക്ഷേ ആ സപ്പോർട്ട് എന്ന് പറയുന്നത് എത്രമാത്രം നിലനിൽക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല.
നിലനിൽക്കുന്നു.
കാരണം ഇത് മുകളിലുള്ള ടോപ്പ് ലെവലിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. പക്ഷേ അന്ന് ആ ഇഷ്യൂ ഉണ്ടാകത്തില്ലായിരുന്നു. ഇവർക്ക് ആ എന്ത് ഒരു സാധാരണ രീതിയിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഇവർ കൊടുത്തിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ അത് പര്യവസാനിച്ചാൽ ഇത്ര ഒരു വിവാദത്തിലേക്ക് അത് പോവില്ലായിരുന്നു.
ഈസി വേണം.
ഒരു കേസോ വഴക്കോ
കാര്യം ആ വണ്ടി ഇതുപോലെ അവരെ ആംഗ്യം കാണിച്ചു, അസഭ്യമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞൊരു കംപ്ലൈൻറ്റ് സെക്കൻഡുകൾക്കകം സിറ്റി പോലീസ് കമ്മീഷണർ വഴി പാസ് ചെയ്യാനുള്ള അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് മേയർ.
മേയർ തീർച്ചയായിട്ടും.
അപ്പം അത് ഈ റോഡിൽ തടഞ്ഞു നിർത്തി ക്രോസ് ചെയ്തിട്ട് പിടിച്ചപ്പോഴൊക്കെയാണ് സംഭവം ഇത്രയും വിവാദമായത്, കേസിന് ആധാരമായത്.
ചെയ്യുന്നത് അത് ശരിയായി. സംഭവം വിവാദമായി വിവാദമായത് ആധാരമായത് തീർച്ചയായിട്ടും. അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ആ സമയത്ത്. അതും ഈ രാത്രി സമയത്ത് അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് എത്രയും ഹോൾഡുള്ള വ്യക്തികളാണ്, എം എൽ എ ആണ്, ഉണ്ട് ഉണ്ട്, മേയറാണ്.
ആളാണ്, അതെ, എം എൽ എ ഉണ്ട്, മേയറാണ്.
അപ്പോൾ ഇവർക്ക് ഇവരുടെ സ്വാധീനം അനുസരിച്ച് ഇവർക്ക് നല്ല രീതിയിലൊരു കേസ് അവർക്ക് ഫയൽ ചെയ്യായിരുന്നു. ഇങ്ങനെ ഒരു വ്യക്തിയുടെ കാര്യത്തെക്കുറിച്ച് പറയാമായിരുന്നു. ഇവർക്ക് നല്ലൊരു കംപ്ലൈൻറ്റിലൂടെ ആ ഒരു വിഷയം അന്നേ സോൾവ് ചെയ്യാമായിരുന്നു. അത് വഴിയിലിട്ട് ആ വഴിയിൽ ജനങ്ങളുടെ മുമ്പിലാക്കി വെക്കേണ്ട കാര്യമില്ലായിരുന്നു.
വലുതാക്കി സൂചി കൊണ്ടെടുക്കേണ്ടത് തന്നെ തൂമ്പ കൊണ്ട് പെട്ടാണ് ആ അവസ്ഥയിലോട്ട് കൊണ്ട്.
ആ തൂമ്പ കൊണ്ടെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവസ്ഥയിലേക്ക് പോയി.
ഇപ്പൊ മെമ്മറി കാർഡിന്റെ വിഷയം അത് തന്നെയാണ്,
ഇതിപ്പോ അതെ, അതിപ്പോ ഒരു പരിധിവരെ പാർട്ടിയും അത് ഏറ്റെടുത്തു ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അതാണ് അതിനകത്തുള്ള, അത് പാർട്ടിയൂടെ ഏറ്റെടുത്തപ്പോൾ കുറച്ചുകൂടെ ഇഷ്യൂ ആയി,
ഉം. പിന്നെ ഒരു പബ്ലിക് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടും അത് മാറി.
പൊളിറ്റിക്കൽ ഇഷ്യൂവും ആയിട്ട് മാറി.
അവരുടെ ഒരു പ്രസ്റ്റീജാണത്, പ്രസ്റ്റീജാണ്.
പ്രസ്റ്റീജ് അവരുടെ പ്രസ്റ്റീജാണ്, അവർക്കത് കളയാൻ പറ്റില്ലല്ലോ. അവർക്ക് ആ തോൽവി ഒരിക്കലും ആരും രണ്ട് സൈഡിലും പറ്റില്ല.
കാര്യം ആ ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ പാർട്ടി നടപടി എടുക്കണം ഈ ഇങ്ങനെ ഒരു ഇത്, അല്ലെങ്കിൽ പരസ്യമായി എടുത്താൽ ഒരുവിധം പാർട്ടിക്ക് അങ്ങനെ നിൽക്കാൻ സാധിക്കും, ചെയ്യില്ല.
തീർച്ചയായിട്ടും പാർട്ടി അല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല ചെയ്യില്ല അങ്ങനെ ചെയ്യാൻ പറ്റില്ല അവർക്ക്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു പരാജയം, സംവിധാനങ്ങളിൽ പരാജയപ്പെടും.
പാർട്ടി സംവിധാനങ്ങളിലൊരു പരാജയം.
അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല.
ായിട്ടുള്ള വിഷയത്തിൽ ആ കേസ് എത്തി നിൽക്കുന്നത് മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ്. Memory card K S R T C ഡ്രൈവർക്ക് എടുത്ത് മാറ്റാൻ കഴിയുമോ ഒരു ടെക്നീഷ്യന്റെ സഹായമല്ലാതെ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അതിനകത്ത് മെമ്മറി കാർഡ് ഉള്ള കാര്യം ഇങ്ങനെ ഒരു ഉപയോഗിക്കുന്ന കാര്യമേ ഈ ഒരു വിഷയം വന്നപ്പോഴാണ് ഇതിനകത്ത് നമ്മൾ ആ
ബസ്സിലെ ഡ്രൈവർക്കൊക്കെ അറിയാം, ബസ്സിൻ്റെ ഡ്രൈവർക്കറിയാം, ഈ കേസിൽ ഇപ്പുറത്ത് നിൽക്കുന്ന കക്ഷികൾക്കറിയാം, തെളിവുകൾ ഇതിനകത്തുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ തെളിവ് നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ മെമ്മറി കാർഡാണല്ലോ ഒരു പ്രധാനപ്പെട്ട തെളിവ്.
തീർച്ചയായും
അപ്പൊ ആ തെളിവ്, ആ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഡ്രൈവറെ സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ ഡ്രൈവറെ ചോദ്യം ചെയ്യൂ. അപ്പോൾ ഡ്രൈവർക്ക് അതെടുത്ത് മാറ്റാൻ കഴിയുമോ? ശരിക്കും നമ്മളൊരു സാധാരണ ജനത്തിനൊരു വിലയിരുത്തലുണ്ടാവുമല്ലോ.
ആ, മാറ്റാൻ കഴിയുമായിരിക്കാം, അറിയില്ല. അത് നമുക്ക് കാര്യം സത്യാവസ്ഥ അറിയാമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഒരു രൂപത്തിൽ ചിലപ്പോൾ കഴിയുമായിരിക്കാം, അറിയില്ല.
ആ ഡ്രൈവറിനെ ചുറ്റിപ്പറ്റിയാണ് സംഭവം കേസുകൾ പൊക്കോണ്ടിരിക്കുന്നത്. ഡ്രൈവർ ഏതോ നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ
ഇല്ല, അത് നമുക്ക് ആ, അല്ല, അത് നമുക്ക് എന്തോ കൺഫേം പറയാൻ പറ്റില്ല.
അതാ പ്രതിയാണോ?
എന്തോ ആ, ലൈംഗിക ചുവയുടെ എന്തോ ആംഗ്യ ഭാഷയൊക്കെ കാണിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്.
പറഞ്ഞു എന്നാണ് പരാതി.
അതുകൊണ്ട് നമുക്ക് അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ആ, കാര്യം അതിനും ഒരു ഇതേപോലെ തെളിവോ കാര്യങ്ങളൊന്നും ഇല്ല. അവർ പറയുന്നു, നമ്മൾ അത് വിശ്വസിച്ച് അത്രേ ഉള്ളൂ. അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
ഇത് കോടതിയിൽ കേസുള്ളതുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
ഉം, അതെ.
അപ്പൊ നമുക്ക് കോടതിക്ക് വിടാം ആ വിഷയം, തീരുമാനം അങ്ങനെ ഉണ്ടാവട്ടെ, അല്ലേ?
ആ, അതെ തന്നെ, അതെ, അത്രേ ഉള്ളൂ.
മെമ്മറി കാർഡ് ഇവർ മോഷ്ടിച്ചാണ്.
ആ
ട്രാൻസ്പോർട്ടിന് കുറച്ച് ടെക്നീഷ്യൻസ് വന്നിരുന്നല്ലോ, അത് അവരുടെ യൂണിയനിലുള്ള ആൾക്കാരാണ്.
ആ
ആര്?
ആ സി പി എമ്മിൻ്റെ ആ
സി പി എമ്മിൻ്റെ യൂണിയനിലുള്ള ആൾക്കാരാണ്. അവരത് മോഷ്ടിച്ചാണ്, വളരെ വ്യക്തമാണത്. കാര്യം സാധാരണ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ ഒന്നും ഊരിയെടുക്കാൻ പറ്റില്ല, അറിഞ്ഞൂടാ, ടെക്നിക്കൽ വിഷയമുണ്ട് അതിനകത്ത്.
ഉം. ഉം. ഉം.
അതവിടെ ഊരിയെടുത്ത് തന്നെ, സംശയമൊന്നുമില്ല.
അപ്പം അങ്ങനെയുള്ള സമയത്ത് വീണ്ടും കഴിഞ്ഞ ദിവസം യദുവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു, ഡ്രൈവർ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ.
ആ
ആ കേസും യദുവിൻ്റെ തലയ്ക്ക് വന്ന് നിൽക്കുന്ന അവസ്ഥയിലുണ്ടോ? അങ്ങനെ സംശയിക്കുന്നോ?
അങ്ങനെ അത് അത് പറയാൻ പറ്റില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊളിറ്റിക്സ് ആണ്.
ഉം.
പൊളിറ്റിക്സിൽ ഇത് നടക്കുന്നതിനപ്പുറം നടക്കും എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അത് അത് ഏത് കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
ഉം.
പക്ഷേ കോടതിയിൽ കേസുണ്ട്,
കോടതിയിൽ കേസുണ്ട്. പക്ഷെ ആ കേസ് ഒരു ഒരു ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ നാല് അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേസ് എടുത്തിട്ടുള്ളത്. ആ കേസ് തന്നെ എടുക്കാൻ കാരണം കോടതി ഡയറക്ഷനിലാണ്. കോടതി ഇടപെട്ടു കേസെടുക്കാൻ, അല്ലെങ്കിൽ കേസെടുക്കേണ്ടി കേസെടുക്കില്ല.
ഡയറക്ഷൻ കോടതി ഡയറക്ഷൻ കൊടുത്തിട്ടാണ് എടുക്കില്ല. That means ഇതിൻ്റെ അർത്ഥം പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അത്ര തന്നെയാണ്.
പൊളിറ്റിക്സ്.
അത് അതിന് ഓരോ പൊളിറ്റിക്സ് വരുമ്പോഴും ഓരോരോ ഗുണ്ടായിസം കാണിക്കും. ഇത് ഇത് പറ്റി ഏതിൻ്റെയാണ് ഏ
ഇതൊരു ഗുണ്ടായസാണെന്നത് V M T V V M T V ഓൺലൈനാണ്. ശരിക്കും ഇതൊരു ഗുണ്ടായസം തന്നെയാണ്,
സംശയം തോന്നുന്നത് ഗുണ്ടായിസം തന്നെയാണ്,
പൊളിറ്റിക്കൽ ഗുണ്ടായസം.
പൊളിറ്റിക്കൽ ഗുണ്ടായിസം. അത് ഇവർ മാത്രമല്ല, അധികാരത്തിൽ പലരും അങ്ങനെ കാണിക്കും. അത് വേറെ സത്യമാണ്.
അവരുടെ അധികാരത്തിൻ്റെ ഒരു ഹുങ്ക്.
അധികാരത്തിന്റെ ഹുങ്ക് അത്ര തന്നെ. അധികാരത്തിന്റെ ഹുങ്കെന്ന് പറയുന്നതല്ല ഇതൊക്കെ വെച്ചാൽ വക്ര ഇത് പലപ്പോഴും പല ഫയലുകൾ കത്തിപ്പോവുക,
പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം നശിപ്പിക്കും.
തെളിവുകളെല്ലാം അന്വേഷിക്കുക, എങ്ങനെയാത്? അപ്പൊ അത് പർപ്പസ്ഫുള്ളായിട്ട് ചെയ്യുന്ന ഇത് യഥാർത്ഥ ക്രിമിനൽ കുറ്റമാണത്. ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ അവർ ക്രിമിനൽ കുറ്റമാണ് ചെയ്യുന്നത് എന്നുള്ളത് എന്നുള്ള രീതിയിൽ അവർ നടപടി.
പക്ഷെ ഫയലുകൾ കത്തിപ്പോകുമ്പോൾ അത് പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുന്നു, ഷോർട്ട് സർക്യൂട്ടാണ്. അപ്പോൾ ഇത് മെമ്മറി കാർഡ് പോകുമ്പോഴും ഡ്രൈവർ അതിന് മറുപടി പറയേണ്ട സാഹചര്യത്തിലോട്ട് വരുന്നു.
ഡ്രൈവർ ഡ്രൈവർക്ക് അത് ഊരെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നില്ല.
ഇതൊക്കെ
കാര്യം എനിക്ക് ഊരെടുക്കാൻ കഴിയില്ല. കാര്യം അത് ഊരെടുക്കണമെങ്കിൽ ടെക്നീഷ്യന്മാർ എല്ലാ സഹായം ഊരെടുക്കാൻ പറ്റില്ല.
അല്ല, അത് ടെക്നിക്കലായ ടെക്നീഷ്യന്മാരുടെ സഹായം. അതെ,
അത് അപ്പൊ അപ്പൊ ഈ സംഭവം പെട്ടെന്ന് തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത ആൾക്കാർ വന്നിരുന്നെന്ന് പറഞ്ഞല്ലോ.
അത്തരത്തിലാണ് ചർച്ചകളുള്ളത്.
ആ വന്നിരുന്ന ടെക്നീഷ്യൻസ് ഉണ്ട്, അവർ ഊരിയെടുത്തു. കാര്യം അത് അവർക്ക് അതിനോട്ട് അവർക്ക് ഡയറക്ഷൻ കിട്ടി അത് മാറ്റിക്കളണമെന്ന്.
അപ്പം തന്നെ അവർക്ക് മെസ്സേജ് കിട്ടും.
അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഊരുക്കും.
തെളിവ് തെളിവ് അതിലാണ്.
ചെറിയ തെളിവ് പിന്നെ അതിലാണ് തെളിവുള്ളത്. എന്താണ് സംഭവിച്ചെന്നുള്ള തെളിവ് അതാണ്. മറ്റേ ആംഗ്യം കാണിച്ചതൊക്കെ അല്ലേ പറയുന്നത്, അത് കള്ളത്തരോ?
അതെ, അതൊക്കെ ഈ കാർഡിലുണ്ടാവുമല്ലോ.
അതെ, അതല്ലേ ഈ മെമ്മറി കാർഡ് കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ മെമ്മറി കാർഡ് കാണണമല്ലോ. അപ്പൊ എന്തിനാ മെമ്മറി കാർഡ് മോഷ്ടിച്ചത്? മോഷ്ടിച്ചതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതു യഥാർത്ഥ നിരപരാധിയാണെന്നുള്ളതാണ് എനിക്ക്, എന്നെ പോലെ ഒരു സാധാരണക്കാരൻ
സ്വാഭാവികമായിട്ട് സാധാരണക്കാർക്ക്
അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ എത്ര വിളിച്ച് ചോദ്യം ചെയ്താലും എന്തൊക്കെ ചെയ്താലും ശരി, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ശിക്ഷിക്കപ്പെടുള്ളൂ,
ശിക്ഷിക്കപ്പെടുള്ളൂ തെറ്റ് തെളിയിക്കപ്പെട്ടാലേ ശിക്ഷിക്കപ്പെടുള്ളൂ എന്ന് പറയണം.
തെളിയിക്കപ്പെടും. തെറ്റ് പിന്നെ ആരോപിക്കപ്പെട്ടാൽ ശിക്ഷിക്കപ്പെടില്ല, അത് തെളിയിക്കപ്പെടണം.
ഇല്ല, തെളിയിക്കപ്പെടണം.
കോടതി തെളിയിച്ച് ശിക്ഷിക്കണം. അപ്പം നിലവിൽ കോടതി തെളിയിക്കും, പക്ഷെ കോടതിയുടെ മുന്നിൽ തെളിവുകളാണ് പ്രധാനം.
അതെ, ആ
അപ്പൊ ഈ തെളിവ് തെളിവെന്ന് പറയുന്നത് പറഞ്ഞ മെമ്മറി കാർഡാണ്.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട മെമ്മറി കാർഡാണ്. ആ മെമ്മറി കാർഡ് അവരെ മാറ്റിയെന്നുള്ള വളരെ സ്പഷ്ടമല്ലേ?
ഉം.
അത് ഇത് നിങ്ങൾ ആരോട് വേണോ ചോദിച്ചു നോക്കൂ, ഇതിനെക്കുറിച്ച് സ്വല്പമെങ്കിലും ബോധമുള്ള ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അത് വളരെ വ്യക്തമാണത്.
ഉം.
അവരുടെ പെട്ടെന്ന് അവിടെ മെസ്സേജ് വന്നു, ടെക്നീഷ്യൻസ് വന്നു, അത് അത് ഊരിയെടുത്തു എന്നുള്ളത് വളരെ വ്യക്തമാണത്. അത് ആർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കെന്നുള്ളതല്ല, ആരോട് ചോദിച്ചു നോക്കിയാലും അവർ എല്ലാവർക്കും മനസ്സിലാവും.
സാധാരണക്കാർക്ക് വരെ മനസ്സിലാവുന്ന കാര്യം. എന്നിട്ട് യദുവിനെയാണ് ചോദ്യം ചെയ്യുന്നത് മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ.
ഇതിനെ ചോദ്യം
എന്തൊക്കെയോ ഇതിനകത്ത് സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്.
സംശയം കിടയൊന്നുമില്ല, ഞങ്ങളെ പോലുള്ളവർ സംശയമൊന്നുമില്ല, നമുക്ക് സംശയമൊന്നുമില്ല, നമുക്ക് വളരെ വ്യക്തമാണ്.
സാധാരണക്കാർക്ക് സംശയമില്ല.
കാരണം നമ്മളിത് കുറേ കാലം കൊണ്ട് കേൾക്കുകയാണ്.
ഉം.
അവരുടെ ഫയൽ കത്തുക, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരുടെ ഫയൽ കത്തുക, ഇപ്പുറത്ത് മറ്റേ അത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം നശിക്കുക, തെളിവുകളെല്ലാം നശിക്ക നശിപ്പിക്കപ്പെടും.
ഉം.
അതെങ്ങനെയത്?
എന്നിട്ട് അത് ഷോർട്ട് സർക്യൂട്ട് ആവും.
ആ അതിന് ഷോർട്ട് സർക്യൂട്ട് ഒന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അത് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്.
ഉം.
അപ്പോൾ ഇതൊരു വലിയ അതിശയോക്തിയല്ല നമുക്ക്, നമ്മളെ പോലുള്ള
നമ്മളെ നാട്ടിൽ സ്ഥിരം കാണുന്ന കാര്യമാണ്. ഇതും അങ്ങനെ വരൂ.
കാണുന്ന കാര്യം. ഇത് ഇതും അത് തന്നെയാണ് എന്നാണ് നമ്മളെ പോലുള്ളവർക്ക് പറയാൻ പറ്റും.
ഉം.
നമുക്കിതൊന്നും രാഷ്ട്രീയമല്ലല്ലോ നമുക്ക്.
ഇല്ല, സാധാരണക്കാരന് പറയുന്ന ഒരു അഭിപ്രായം.
അതെ.
ആ
കഴിഞ്ഞ ദിവസം മെമ്മറി കാർഡ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് K S R T C ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ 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 വാർത്ത വായിച്ച് പത്രത്തിലുണ്ടല്ലോ
നമ്മൾ വാർത്തകളൊക്കെ വായിച്ചു. ശരിക്കും മെമ്മ മെമ്മറി കാർഡ് ടെക്നീഷ്യന്മാരാണ് അതിൻ്റെ കാര്യങ്ങൾ, ബസ്സിൻ്റെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതെ,
അത് ഡ്രൈവർക്ക് എടുത്ത് മാറ്റാൻ കഴിയുമോ? അത്
ഡ്രൈവർ വിചാരിച്ചെടുത്ത് മാറ്റാം മാറ്റാം.
മാറ്റാം. ഉം. പക്ഷെ ആ സമയത്ത് ഈ വാഹനം തടഞ്ഞിട്ട സമയത്ത് പോലീസ് വരികയും വാഹനത്തിലെ ഡ്രൈവറിനെ മാറ്റുകയൊക്കെ ചെയ്തു.
അതെ, അതിനുശേഷം മെമ്പർ പോയത് പോയത് അത് അത് യഥാർത്ഥത്തിൽ അത് അണ്ടർസ്റ്റുഡാണത്.
അതിനുശേഷമാണ് പോയത്. അപ്പം അപ്പോൾ ശരിക്കും യദു അപ്പം എന്നിട്ടും കഴിഞ്ഞ ദിവസം യദുവിനെ ചോദ്യം ചെയ്തു എന്ന് പറയാം.
അത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിന് ചോദ്യം എന്നിട്ട് പോലും മേയർ ചോദ്യം ചെയ്തില്ലല്ലോ.
അപ്പം യദുവിന് അതിനകത്ത് ഇല്ല. അവിടെയാണ് പൊതുജനത്തിനൊരു അഭിപ്രായം സംശയം വരുന്നത്.
അഭിപ്രായം അതായത് നിരപരാ നിരപരാധിയായ അയാൾ ആരോ ആയിക്കൊണ്ടിട്ടോ, എനിക്കാരുമല്ല, അല്ല ആരുമല്ല.
ഇതെന്ത് നമുക്കും അറിയില്ല.
പക്ഷെ അയാളെ മൂന്ന് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് മേയർ മേയറുടെ ഭർത്താവ് എന്ന പറഞ്ഞ ആ വ്യക്തി ആ വ്യക്തി ആരായിക്കൊണ്ടോട്ടെ, അത് എം എൽ എ പിന്നീടല്ലേ വരുന്നത്.
എം എൽ എ ആയിക്കോട്ടെ, ഉം വ്യക്തിയാണ്, സാധാരണക്കാരനെ പോലെ ഒരു വ്യക്തിയാണ് അവർ.
അതിനകത്ത് അല്ല വ്യക്തിയാണ്.
പിന്നെയാണ് ജനപ്രതിനിധി.
അത് അത് ഞാൻ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ പൊതുവാഹനത്തിലല്ല വന്നത്, അവരുടെ സുഖ.
അവരുടെ സ്വകാര്യ വാഹനം
അപ്പോൾ അതിനകത്ത് മേയറെന്ന് എഴുതിയിട്ടില്ല, എം എൽ എന്ന് എഴുതിയിട്ടില്ല. അപ്പം നമ്മളെല്ലാം ഒന്നാണ്. അതിനെ അപേക്ഷിച്ച് നോക്കണമെങ്കിൽ നമ്മളെല്ലാം ഒന്നാണ്. അവിടെ വ്യക്തി ഇല്ല.
ഇല്ല. ഉം.
അവരുടെ സ്ഥാനത്തിന് ഇല്ല, അവർ സാധാരണക്കാരിലൊരാളാണ്.
ഇല്ല, സ്ഥാനത്തിനില്ലല്ലോ. അതാണ് പറഞ്ഞത്. ഒന്നീ അവരുടെ പിന്നെ വാഹനത്തിൽ, അല്ല, ആ വാഹനത്തിൽ എന്തെങ്കിലും എംബ്ലം വേണം, എം എൽ എ ആണെന്നോ അല്ല.
വാഹനത്തിൽ അറിയുണ്ടാവണം, ബോർഡ് വേണം,
അതെ, ഇതൊന്നും അറിയാൻ പറ്റാത്ത ഒരാളിനെ ഞാൻ എം എൽ എ ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഞാനും പറയാം ഞാൻ ഇവിടുത്തെ
മെയിനൊരു ആളാണെന്ന് പറ
ഒരാളാണെന്ന് പറയാം. എന്നെ ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ, എൻ്റെ നാവാണല്ലോ.
ഇത് പറയുന്നത്. അത് വിശ്വസിക്കുന്ന ആൾക്കാർ.
അതെ, അത് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അത് അതിനോടത്ര സാമ്യം കാണുന്നില്ല. ഉണ്ടോ?
അപ്പൊ ഇത് ഈ കേസിൽ നിലവിൽ എങ്ങനെ വരും ഇതിന്റെ ലാസ്റ്റ് ഘട്ടം?
അല്ല, ഇതിൻ്റെ ലാസ്റ്റ് അല്ല, സാധാരണ സാധാരണ തെറ്റ് ചെയ്ത എന്താണ് ഇന്നലെ നാളെയും ശിക്ഷ അനുഭവിച്ചേ പറ്റും.
ഒരു സാധാരണക്കാരൻ്റെ ഒരു നിഗമനം ഉണ്ടാവുമല്ലോ നിലവിലെ സാഹചര്യങ്ങൾ വെച്ച്. ശിക്ഷിക്കപ്പെടും
അവിടെ മേയറാണോ എം എൽ എ ആണോ, നോ ഒബ്ജക്ഷൻ ഫോർ മീ. നമുക്കതിനകത്തൊന്നുമില്ല. എം എൽ എ
ഇല്ല ഇല്ല, അത്തരത്തിൽ നമുക്കൊരു പ്രതീക്ഷ വെക്കാമോ?
അതെ, പ്രതീക്ഷ വയ്ക്കാമല്ലോ. നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതൊരു എം എൽ എ ആണെന്ന് ഒരു മേയറാണെന്നും നിരപരാധിയെ നമുക്കാർക്കും അറിഞ്ഞൂടല്ലോ. നെയിം ബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ശരി, അത് എം എൽ എ, അല്ലെന്നുണ്ടെങ്കിൽ മേയർ എന്ന് പറയാം. അല്ലാതെ പോകുമ്പോൾ ഇപ്പം നിങ്ങളിതൊന്നും ഇല്ലാതെ പോകുമ്പോൾ നിങ്ങൾ ആരാണെന്ന് നമുക്ക് ആർക്കും പറയാൻ ഒക്കില്ലല്ലോ.
അറിയില്ല, നമുക്ക് ഐഡന്റിഫിക്കേഷൻ ഇതാണ്.
അതെ, അത് ഇപ്പം ഇതൊന്നും ഇല്ലാതെ ഇപ്പം പോകുമ്പോഴത്തേക്ക് ആരാണ് നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ. അത് പറയുന്നത് നൂറ് ശതമാനം ശരിയാവണമെന്നില്ല.
ഇല്ല. യെസ്,
അപ്പം അതല്ല അതിൻ്റെ പോളിസി.
കോടതിയിലുള്ള കേസാണ്, കോടതി തെളിയിക്കപ്പെട്ട. അപ്പം തെളിവുകളാണ് പ്രധാനം കോടതിക്കും.
കോടതി എന്ന് പറഞ്ഞിരുന്നാൽ ഏറെക്കുറെയൊക്കെ നമുക്കറിയാമെന്നുള്ളതാണ്. കോടതി എന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പം എല്ലാ കോടതിയും പണത്തിന് മുമ്പ് ബിൽഡിംഗ് ആണല്ലോ, അവിടെ ഒന്നുമില്ലല്ലോ.
അതുകൊണ്ട് ഇതിൽ വലിയ കാത്തിരിക്കുക, പ്രതീക്ഷിക്കുക,
അതെ, നമുക്ക് പ്രതീക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അതായത് തെറ്റിന് ശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ഉണ്ടാവും.
ഇട്ടിരിക്കുക.
അതിനെ ആർക്കും മാറ്റി മാറ്റിമറിക്കാൻ ഏത് കോടതി വിചാരിച്ചിരുന്നാലും മാറ്റിമറിക്കാൻ ഒക്കും.
ഏത് ഇരുട്ടിന് ശേഷം ഒരു വെളിച്ചം ഉണ്ടാവും.
തീർച്ചയായിട്ടും എത്രയോ കേസുകൾ അങ്ങനെ വരുന്നുണ്ട് ഇവിടെ, ഇല്ലേ?
അതെ,
എത്ര എത്രയോ കേസ് ഇവിടെ അങ്ങനെ വരുന്നുണ്ട്. സത്യം ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും പുറത്തു വരാതിരിക്കും. ഞാനിപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു സാധനം എടുത്തു, അതെടുത്തിട്ട് അങ്ങോട്ട് ഞാൻ എടുത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ എന്നിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിരുന്നാൽ, എന്നിൽ നിന്ന് അത് പിന്നെ മാറ്റിക്കളഞ്ഞിരുന്നാൽ, എൻ്റെ കയ്യിൽ സാധനം ഇല്ലാന്ന് പറഞ്ഞിരുന്നാൽ, അപ്പം സത്യത്തിന് എന്നായിരുന്നു ഒരു വിലയുണ്ട്.
മാറ്റിക്കളഞ്ഞു,
അത് ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ഇത് തെളിഞ്ഞേ പറ്റൂ.
തെളിയിക്കപ്പെടും. അതായത് കെ എസ് ആർ ടി സിയിലെ ബസ്സിലെ memory card K S R T സിയിലെ ടെക്നീഷ്യന്മാരറിയാതെ നഷ്ടപ്പെടില്ല.
ഉം. അത് നഷ്ടപ്പെടില്ല. ആ,
ഡ്രൈവർ അതിനകത്തൊരു കക്ഷിയാവുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. അങ്ങനെ ഡ്രൈവർക്ക് അത് എടുക്കാൻ കഴിയുമോ?
ഇപ്പോൾ ചാനലിൽ കൊടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് സംസാരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടെ നമുക്ക്
ആ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഇപ്പോൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരിപ്പോൾ അവിടുത്തെ ജീവനക്കാരായിരുന്നാലും പുള്ളി ഡ്രൈവറാണെന്നുണ്ടെങ്കിലും സാധനം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് ബാധ്യത ഉള്ളതാണ്.
ഉം.
അവർക്ക് ഒരു ഡ്രൈവറിന് ബാധ്യത ഉള്ളതാണ്.
അതിന്റെ പേരിൽ ഡ്രൈവർ മറുപടി പറഞ്ഞേ പറ്റൂ.
പിന്നെ അത് പറഞ്ഞാലേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിനകത്തുനിന്ന് ഒരു സാധനം നഷ്ടപ്പെടുമ്പോൾ വീട്ടിൽ ആരൊക്കെ, കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ അവരും
അവരെല്ലാവരും ചോദ്യം ചെയ്യപ്പെടും.
പിന്നെ അത് ചോദ്യപ്പെടും. പിന്നെ ഈ നമ്മൾ ഈ പറയുന്ന ആൾ തന്നെ ചിലപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് മറ്റൊരാളിനെ കുറ്റപ്പെടുത്താനോ ചുമതലക്കാനോ ആവാം.
ഓക്കെ ഓക്കെ ആവാം ആവാം അങ്ങനെ സംശയിക്കാം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പം മേയർ ചോദ്യം ചെയ്തില്ല അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഉം.
കാരണം നിങ്ങൾ ഓട്ടിക്കുന്ന ബസ്സിനകത്തുനിന്ന് ഒരു സാധനം നഷ്ടപ്പോകുന്നിടത്ത് അതിൻ്റെ ബാധ്യത ഡ്രൈവറിനാണ്, ഇല്ലെങ്കിൽ കണ്ടക്ടറിനാണ്. അപ്പോൾ ഈ കണ്ടക്ടറും ബസ്സുമായിട്ട് എന്തെങ്കിലും ഡ്രൈവറുമായിട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അങ്ങനെയും നഷ്ടപ്പെടാം.
മാറ്റി മാറ്റിക്ക മാറ്റി വെക്കപ്പെടാം അല്ലേ?
കാരണം രണ്ടുപേരും വിഷയമാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരിൽ ആർക്ക് വേണമെങ്കിലും ഒരു കുറ്റം കാണിക്കാം.
ആരോപിക്കപ്പെടാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മേയർ പറഞ്ഞ ആരോപണത്തിലാണെന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം അതൊന്നും നഷ്ടപ്പെടത്തില്ല.
എന്നിട്ട് അതുകൊണ്ടാണ് കാണാതായത്.
കാരണം ബസ്സിന് ആ അപ്പോൾ ബസ്സിനകത്ത് കയറുന്ന വ്യക്തികൾക്ക് വേണ്ട, എന്തായിരുന്നാലും അവർക്ക് കിട്ടിയാൽ പോലും ഏൽപ്പിച്ചിട്ട് പോകും.
ഉം. അവർക്ക് ഇതുകൊണ്ട് ഉപയോഗമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് അവർ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും അന്നത്തെ ഡ്യൂട്ടിയിൽ നിന്ന അവർക്ക് രണ്ടുപേർക്കും അത് ബാധ്യതയുള്ളതാണ്.
അവർ മറുപടി പറയണം.
പിന്നെ അത് പറഞ്ഞാലല്ലേ പറ്റുള്ളൂ. അതിപ്പം നമ്മളാ നമ്മൾ രണ്ടുപേരും എന്നാലും ഇപ്പം എൻ്റെ അടുത്ത് മൈക്കൊണ്ട് വന്ന് ഞാൻ മറുപടി പറയുന്നു, സാറും തിരിച്ച് എൻ്റെ അടുത്ത് പറയുന്നു.
ചോദിക്കുന്നു, മറുപടി പറയും.
അപ്പം നമുക്കതൊരു ബാധ്യതയാണ്.
അതെ അതെ,
അപ്പോൾ അത് ഇവർ രണ്ടുപേരും അന്ന് സർവീസിൽ ആ ബസ് സർവീസ് ചെയ്താൽ അവർക്ക് രണ്ടുപേർക്കും ഉത്തരവാദിത്തപ്പെട്ടതാണ്, മറുപടി പറയണം.
അവരതിന് മറുപടി പറയണം.
അതിൽ പിന്നെ അവർ അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ സാധനം ഉണ്ടോ ഇല്ലെന്ന് ഇവർ ആദ്യമേ കയറുന്ന മുമ്പേ ചെക്ക് ചെയ്യണം.
മെമ്മറി കാർഡിനെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ നിരവധി. ജനാഭിപ്രായം ഒന്നു മാത്രം: മെമ്മറി കാർഡ് കണ്ടുകിട്ടിയേ തീരൂ. കുറ്റം ആരുടേതാണെന്ന് തെളിയിക്കപ്പെടണം. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം, യദുവായാലും മേയറായാലും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.